പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗിരിയും മഞ്ജുവും ഭാനുമ്മയും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഗിരി പറയുകയാണ് ഭാനുമ്മയുടെ ഭക്ഷണത്തിനെ കുറിച്ച്, ഇപ്പോൾ പേരക്കുട്ടി വരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് ഇരട്ടി രുചിയായിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് അപ്പോൾ ശരി തന്നെയാണ്. മക്കളെക്കാളും കൂടുതൽ അമ്മമാർക്ക് പേരക്കുട്ടികളോടാവും സ്നേഹം എന്ന് പറയുന്നത് ഇതിൽ നിന്നും മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് സ്വപ്ന വരുന്നത്. അപ്പോൾ സ്വപ്നയോട് ഭാനുമ്മ ചോദിക്കുകയാണ്, നീ എന്താടി ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ട, എനിക്കെന്താണെന്നറിയില്ല, വയറിന് തീരെ സുഖമില്ല എന്ന് പറയട്ടോ. അപ്പോൾ പിന്നെന്തിനാ നീ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഗിരിയേട്ടനോട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്താണാവോ എന്നോട് പറയാനുള്ളത്?
എനിക്ക്
ഗിരിയേട്ടൻ്റെ സഹായം വേണം എന്ന് പറയട്ടോ. എന്ത് സഹായമാണ് നീ ഉദ്ദേശിക്കുന്നത്? എന്നെ എത്രയും പെട്ടെന്ന് സഞ്ജയുമായിട്ടുള്ള വിവാഹം നടത്തി തരണം എന്ന് പറയുമ്പോൾ ഗിരി അങ്ങ് ചിരിക്കുകയാണ്. അപ്പോൾ ഗിരിയേട്ടൻ ഞാൻ പറഞ്ഞത് സീരിയസ് ആയിട്ട് എടുക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഗിരിയേട്ടൻ്റെ കൂടി അഭിമാനത്തിന്റെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ ഗിരിക്കും ഭാനുമ്മയ്ക്കും മഞ്ജുവിനും ഇതെന്തോ പന്തികേടുണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ നോക്കുക കേട്ടോ.
ഗിരി
അങ്ങനെ സ്വപ്ന അഹങ്കാരത്തോടു കൂടി പറയുകയാണ്, ഞങ്ങളുടെ വിവാഹം എത്രയും പെട്ടെന്ന് ഗിരിയേട്ടൻ നടത്തി തരണം, വിനീതയുമായുള്ള കല്യാണം മുടക്കുകയും ചെയ്യണമെന്ന് പറയട്ടോ.
വിനീ
അപ്പോൾ ഗിരി പറയണേ, നീ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഗോപാൽജിയുടെ മകൻ സഞ്ജയുമായിട്ടുള്ള വിവാഹം ഒരു തരത്തിലും നടക്കാൻ പോകുന്നില്ല എന്ന്.
നിന്നോട്
ഇത്തവണ ഞാൻ പറയുന്നത് അങ്ങനെയല്ല ഗിരിയേട്ടാ, ഈ വിവാഹം നടത്തി തന്നെ മതിയാവൂ, അല്ല എന്നുണ്ടെങ്കിൽ അത് ഗിരിയേട്ടനെ കൂടിയും ഈ വീടിനെ കൂടിയും അച്ഛന്റെ പേരിന് വരെ ഇത് നാണക്കേടാണെന്ന് പറയുമ്പോൾ നാണക്കേടാണാവോ നീ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന പറയണേ, ഇത് എന്റെയും സഞ്ജയുടെയും കല്യാണം നടത്തി തരേണ്ടത് ഇപ്പോൾ ഗിരിയേട്ടന്റെ കൂടി ആവശ്യമാണ്.
എന്ത് എന്റെ
അപ്പോൾ ഗിരി പറയണേ, എനിക്ക് എന്ത് ആവശ്യം എന്ന് ചോദിക്കുമ്പോൾ ഭാനുമ പറയണേ, നീ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഗർഭിണിയാണെന്ന് പറയുന്ന സമയത്ത് ഗിരി അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
ഞാൻ
അപ്പോൾ ഗിരിയും ഭാനുമ്മയും മഞ്ജു ഒക്കെ അതിശയിച്ചു പോവുകയാണ്. അപ്പോൾ സ്വപ്ന പറയണ, ആരും ഞെട്ടണ്ട, എൻ്റെ വയറ്റിൽ സഞ്ജുവിന്റെ കുഞ്ഞ് വളർന്നു തുടങ്ങുന്നുണ്ട് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഭാനുമ്മക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ഭാനുമ്മ സ്വപ്നയെ അങ്ങ് പൊതിരെ അടിക്കുകയാണ്. എടി നാണം കെട്ടവളെ, ഈ കുടുംബത്തിന്റെ മാനം നീ കളഞ്ഞല്ലോ, ഇങ്ങനെ ഒരു നശിച്ചവളെയാണല്ലോ എനിക്ക് മകളായി കിട്ടിയത് എന്ന് പറഞ്ഞ് ഒരുപാട് അടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഞ്ജു പോയി തടയുകയാണ്, വേണ്ട അമ്മേ, അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടമ്മേ, അടിക്കണ്ട എന്ന് പറഞ്ഞ് മഞ്ജു തടയുകയാണ്. അപ്പോഴൊക്കെ ഗിരി ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി വിഷമത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ആ വാക്ക് പറഞ്ഞതോടുകൂടി ഭാനുമ്മ അടിക്കൽ നിർത്തുകയാണ്. അപ്പോൾ സ്വപ്ന പറയണ്, മക്കളോടില്ലാത്ത സ്നേഹമാണ് പേരക്കുട്ടികളോട്, ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഗിരിയേട്ടനോട് പറഞ്ഞത് ഈ വിവാഹം നടത്തി തരണമെന്നുള്ളത്. ഇനി നല്ല കുട്ടിയായിട്ടേ ഗോപാൽജിയുടെ അടുത്ത് ചെന്നിട്ട് ആ പാർട്ടി സെക്രട്ടറിയുടെ മോളുമായിട്ടുള്ള വിവാഹം വേണ്ടാന്ന് വെക്കാൻ പറ, എന്നിട്ട് എന്റെയും സഞ്ജുവിന്റെയും കല്യാണക്കാര്യം തീരുമാനിച്ച് ഉറപ്പിക്ക്, പിന്നെ അധികം വൈകിപ്പിക്കുകയൊന്നും വേണ്ട, കൂടുതൽ വൈകിപ്പിച്ചാൽ എന്താണ് ഉണ്ടാവുക എന്ന് പറയണ്ടല്ലോ എന്നങ്ങ് അഹങ്കാരത്തോടു കൂടി സ്വപ്ന പറയുകയാണ്. അപ്പോൾ ഭാനുമ പറയണേ, എന്ത് ധൈര്യത്തിലാടി നീ ഗിരിയോട് ഇക്കാര്യം ആവശ്യപ്പെടുന്നത്?
അപ്പോൾ
നീ കാണിച്ച കൊള്ളരുതായ്മയ്ക്ക് ഗോപാൽജിയുടെ മുന്നിൽ ഗിരി തലയും താഴ്ത്തി നിൽക്കണമെന്നാണോ? അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഗിരിയേട്ടൻ അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ കുടുംബത്തിന്റെ ചീത്തപ്പേര് ചിന്തിക്കാൻ പറ്റുമോ? നാട്ടുകാരറിഞ്ഞ എന്താ പറയുക? ശങ്കരന്റെ മോള് വഴിതെറ്റിപ്പോയി എന്നല്ലേ പറയൂ. അല്ലെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ അച്ഛന് നല്ല ചീത്തപ്പേരുണ്ട്, കള്ളച്ചാരായം വിറ്റ് ആളുകളെ കൊന്നു എന്നുള്ള ചീത്തപ്പേരുണ്ട്. അതിന്റെ കൂടെ ഇതും കൂടി വേണോ? അത് കേട്ടപ്പോ ഭാനുമക്ക് വല്ലാത്ത വിഷമാവേണ്ടോ. അപ്പോൾ ഗിരി പറയണേ, നിന്റെ ആഗ്രഹം നേരാൻ വേണ്ടി മരിച്ചുപോയ അച്ഛനെ കരുവാക്കാൻ പോലും നിനക്ക് മടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണം, ഒരു നെവർ മൈൻഡ് ഭാവത്തിൽ പറയുകയാണ്, ജീവിച്ചിരിക്കുന്ന നിങ്ങളെ കരുവാക്കാൻ പറ്റുമെങ്കിൽ മരിച്ചുപോയ അച്ഛനെ ഉപയോഗിച്ചുകൂടെ?
അപ്പോ
സ്വപ്നയുടെ ആ മട്ടും ഭാവവും സംസാരമൊക്കെ കേൾക്കുമ്പോൾ ഭാനുമ്മക്ക് സങ്കടം വന്നിട്ട് പറയണ, അച്ഛന്റെ ആത്മാവ് ഒരിക്കലും നിന്നോട് പൊറുക്കുകയില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണം, അച്ഛന്റെ കൊലയാളിയുടെ മകളെ നിലവിളിക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റി സ്വീകരിച്ച അമ്മയോട് അച്ഛന് ക്ഷമിക്കാമെങ്കിൽ പിന്നെ എന്നോടും അച്ഛൻ ക്ഷമിച്ചോളൂ. അപ്പോൾ ഗിരി വിഷമത്തോടു കൂടി പറയുകയാണ്, നീ എന്നെങ്കിലും എന്നെ തോൽപ്പിക്കുമെന്നുള്ളത് എനിക്കറിയാമായിരുന്നു, പക്ഷെ അത് ഇങ്ങനെയാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അപ്പോൾ സ്വപ്ന പറയണം, ഞാനും ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല.
ഞാൻ
നിങ്ങളോട് പലതവണ ഞാൻ എൻ്റെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി നിങ്ങളോട് പറഞ്ഞപ്പോഴൊക്കെ നിങ്ങളെല്ലാവരും എന്നെ കൈയൊഴിയുകയാണ് ചെയ്തത്.
പക്ഷേ
പക്ഷേ ദൈവം എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് കൃത്യസമയത്ത് ഈ കുഞ്ഞിൻ്റെ രൂപത്തിൽ എനിക്ക് സഹായമായി എത്തിയത് എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു പറയണം, നീ എന്തുറപ്പിൻ്റെ മേലിലാണ് സഞ്ജയെ ഇത്രയും അധികം വിശ്വസിച്ചത്? നീ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞാൽ പോലും അവൻ നിന്നെ സ്വീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ബാലന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഈ കല്യാണത്തിന്റെ മീതെയാണ് തൂങ്ങിക്കിടക്കുന്നത്. അയാൾ അത് നിനക്ക് വേണ്ടിയോ ഈ കുഞ്ഞിന് വേണ്ടിയോ വിട്ടുകളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണം, അതൊക്കെ ശരി തന്നെയാണ്, ഗോപാൽജി അങ്ങനെ ഒന്നും തീരുമാനമെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതൊക്കെ
പക്ഷേ എൻ്റെ സ്നേഹനിധിയായ ഏട്ടൻ അതിന് സമ്മതിക്കില്ലല്ലോ. ഗോപാൽജിയുടെ കാലു പിടിച്ചോ ഭീഷണിപ്പെടുത്തിയോ ഈ കല്യാണം എൻ്റെ ഗിരിയേട്ടൻ നടത്തുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഭാനുമ പറയണേ, ഈ വൃത്തികെട്ടവൾ പറഞ്ഞത് ശരിയാണ് മോനെ, ഈ കല്യാണം നടത്താതെ നമ്മുടെ മുന്നിൽ വേറെ വഴിയില്ല. അത് ഗിരിയേട്ട എത്രയും പെട്ടെന്ന് ഗോപാലനെ കണ്ട് ഇക്കാര്യം സംസാരിക്കണം. അയാൾ ഏതെങ്കിലും തരത്തിൽ ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണെങ്കിൽ ഗിരിയേട്ടൻ നിർബന്ധിക്കണം. കുടുംബത്തിന്റെ മാനത്തിന്റെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ സ്വപ്ന ഇങ്ങനെ അഹങ്കാരത്തിൽ നിന്നോണ്ട് പറയുകയാണ്, ഇതാണ് ഞാൻ തുടക്കം മുതലേ പറഞ്ഞത്. ഇപ്പോഴെങ്കിലും നിങ്ങൾ എല്ലാവരും എൻ്റെ ആഗ്രഹത്തിന് ഒരു കെട്ടായി നിന്നല്ലോ, ഇതാണ് ഞാൻ കാണാൻ ആഗ്രഹിച്ചത് എന്ന് പറയുമ്പോൾ ഭാനുമക്കങ്ങ് ദേഷ്യം വന്നിട്ട് അടിക്കാൻ വേണ്ടി ഓങ്ങുമ്പോൾ സ്വപ്ന വിരൽ ചൂണ്ടിയിട്ട് പറയുകയാണ്, ദേ എന്നെ അടിക്കാനും പിടിക്കാനൊന്നും നിൽക്കണ്ട, ഇതിനകത്തെ ഗോപാൽജിയുടെ പേരക്കുട്ടിയാ, അതുകൊണ്ട് സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ എന്നും പറഞ്ഞ് അഹങ്കാരത്തോടു കൂടി സ്വപ്ന പോവുകയാണ്.
ഇതിനകത്ത്
അങ്ങനെ ഭാനുമ്മ തലക്കും കൈയെടുത്ത് പൊട്ടിക്കരയുകയാണ്.
കേട്ടോ
ഇങ്ങനെ ഒരു വൃത്തികെട്ട മകളാണല്ലോ എനിക്കുണ്ടായത് എന്നോർത്ത് ഭാനുമ്മയ്ക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ ഭാനുമ്മ പൊട്ടിക്കരയുകയാണ്. പിന്നീട് ഗിരി സഞ്ജയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ രാത്രി വഴിയിൽ വെച്ചാണ് സഞ്ജയെ കണ്ടുമുട്ടുന്നത്.
അങ്ങനെ
സഞ്ജയുടെ അടുത്തേക്ക് ഗിരി ചെന്നിട്ട് അലറിങ്ങോണ്ട് വിളിക്കുകയാണ് കേട്ടോ. എടാ എന്നങ്ങ് പറഞ്ഞ് വിളിച്ചുകൊണ്ട് സഞ്ജയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജു ചോദിക്കുകയാണ്, എന്താടാ നിനക്ക് വട്ട് പിടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ, അതേടാ എനിക്ക് വട്ട് പിടിച്ച് നിന്നെ ഇന്ന് ഞാൻ തല്ലിക്കൊന്ന് എൻ്റെ കലി അടങ്ങുകയുള്ളൂ എന്നും പറഞ്ഞ് സഞ്ജയെ പൊതിരെ ഗിരി അടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗോപാലൻ അവിടേക്ക് ഓടി വരികയാണ്. എന്നിട്ട് ഗിരിയെ തടയുകയാണ്.
എന്താ ഗിരി നീ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗിരി പതറിയും കൊണ്ട് പറയുകയാണ്, എന്താ മോനെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇവനാണ്, ഇവൻ തന്നെയാണ് പ്രശ്നം. സ്വപ്നയുടെ കൂടെ നടന്ന് ഇവൻ സ്വപ്നയുടെ ഭാവി തകർത്തു എന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണേ, ഒപ്പം നടന്നു എന്ന് കരുതിയിട്ട് എങ്ങനെയാണ് ഗിരി ഭാവി തകരുന്നത്? ഗോപാൽജി, ഇവൻ കാരണം സ്വപ്ന പ്രഗ്നന്റ് ആണ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗോപാൽജിയും സഞ്ജു അങ്ങ് ഞെട്ടിപ്പോവുകയാണ്.
ഗോ ണം
മോനെ ഗിരി, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കിയാൽ പോരാ ഗോപാൽജി, ഇവൻ ഇവൻ തന്നെ എൻ്റെ അനിയത്തി സ്വപ്നയെ കല്യാണം കഴിക്കണം. അപ്പൊ തന്നെ സഞ്ജുവിന് കാര്യം മനസ്സിലാകുന്നുണ്ട്, ഇത് സ്വപ്നയുടെ അടവാണെന്നുള്ള കാര്യം അപ്പൊ തന്നെ സഞ്ജുവിന് മനസ്സിലാവുകയാണ് കേട്ടോ.
ണം
എന്നിട്ട് ഗോപാലൻ പറയണ, മോനെ നിനക്ക് അറിയാവുന്നതല്ലേ ഞാൻ ഇവന്റെ കല്യാണം ഉറപ്പിച്ചത് ആ പാർട്ടി സെക്രട്ടറി വിനോദിന്റെ മകളുമായിട്ടാണ്. അത്ര പെട്ടെന്നൊന്നും ആ ബന്ധത്തിൽ നിന്നും എനിക്ക് ഒഴിയാൻ കഴിയില്ല. ഞാൻ അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കട്ടെ എന്ന് പറയുമ്പോൾ പാർട്ടിയും വിനോദേട്ടനൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല.
പാ
എനിക്ക് ഏറ്റവും വലുത് എൻ്റെ അനിയത്തിയുടെ ഭാവിയാണ്.
ഈ
കല്യാണം എത്രയും പെട്ടെന്ന് നടത്തുന്നതിനെ കുറിച്ച് ഗോപാൽജി ചിന്തിച്ചു. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് രാവിലെ സംസാരിക്കാം എന്നും പറഞ്ഞ് സഞ്ജയുടെ കോളറയിൽ കയറി അങ്ങ് പിടിച്ചിട്ട് പറയുകയാണ്, നീയെങ്ങാനും ഈ നാട്ടിൽ നിന്ന് മുങ്ങാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ നിന്റെ ശവമായിരിക്കും പിന്നീട് എല്ലാവരും കാണുക എന്ന് പറഞ്ഞ് ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ.
എന്നും
അപ്പോൾ ഗോപാലൻ അങ്ങ് തടയുകയാണ്, വേണ്ട മോനെ ഗിരി എന്ന് പറയട്ടോ.
ട്ടോ
ഇങ്ങനെ ഗിരി പോയി കഴിഞ്ഞ ശേഷം ഗോപാലൻ സഞ്ജയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, ഞാൻ നിന്നോട് നൂറ് തവണ പറഞ്ഞതാണ് സ്വപ്നയിൽ നിന്നും അകലം പാലിക്കണമെന്നുള്ളത്.
നീ
കാണിച്ച ഈ അബദ്ധ കാരണം എൻ്റെ രാഷ്ട്രീയ ഭാവിയാണ് ഇല്ലാതാവാൻ പോകുന്നത്.
നിന്നെ
കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ഇതുവരെയും നിന്നെ കൊണ്ട് എനിക്ക് ശല്യം മാത്രമാണ് ഉണ്ടായിട്ടുള്ളൂ.
ഈ
ഈശ്വര, എന്തിനാണ് എനിക്ക് ഇങ്ങനത്തെ മക്കളെ തന്നത് എന്ന് പറയട്ടോ.
നീ
ഇനി സ്വപ്നയെ ഫോണിൽ പോലും സംസാരിക്കരുത്. നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വാ. നിന്നെ നിന്നെ ഞാൻ എന്താ ചെയ്യാൻ പറ്റുക എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
അപ്പോ
സഞ്ജയ് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, അങ്ങനെ ഞാനൊരു അച്ഛനാവാൻ പോവുകയാണ്. ഇന്നൊരു നല്ല സന്തോഷം നിറഞ്ഞ ഒരു വാർത്തയാണ് ഞാൻ കേട്ടത്. ഞാൻ ഇങ്ങനേക്കാളും നല്ലൊരു അച്ഛൻ തന്നെയാവും. ഡാഡി വെറുതെ എന്നെ തല്ലി നാണം കെടുത്തി.
ഡാ
എന്താടാ നീ ആലോചിക്കുന്നത്, വന്ന് വണ്ടി കയറടാ എന്നും പറഞ്ഞ് ഗോപാലനും സഞ്ജയും കൂടി പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെയാകുന്ന സമയത്ത് ഭാനുമയും ഗിരിയും വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഭാനുമയോടും ഗിരിയോടും എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ, ഇല്ല മോളെ, ഞങ്ങൾക്കൊന്നും വേണ്ട, ഇങ്ങനെ മാനം കെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ എങ്ങനെയാണോ നമ്മുടെ തൊണ്ടയിലൂടെ ആഹാരം പോകുന്നത് എന്ന് പറയട്ടോ.
ഗിരി
അപ്പോൾ സ്വപ്ന അവിടേക്ക് വരികയാണ്.
പോ
മഞ്ജു പറയണേ, സഞ്ജയ് എങ്ങാനും രക്ഷപ്പെട്ടാലോ എന്ന് കരുതി ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന പറയണേ, സഞ്ജയ് അങ്ങനെ രക്ഷപ്പെടുകയൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, ഇവളുടെ ഈ ആത്മവിശ്വാസം കാണുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്.
അത്
അവനിൽ എന്താണ് ഇവൾക്ക് ഇത്ര വിശ്വാസം എന്ന് ഗിരി ചോദിക്കുമ്പോൾ സ്വപ്ന മനസ്സിൽ ചിന്തിക്കുകയാണ്, എനിക്ക് സഞ്ജയോടുള്ള വിശ്വാസമില്ല, എനിക്ക് എന്നോട് തന്നെയുള്ള വിശ്വാസമാണ്.
എ
എന്നെ എൻ്റെ ലക്ഷ്യത്തിൽ നിന്നും ആർക്കും അകറ്റാൻ പറ്റില്ല മണ്ടൻ ചേട്ടാ എന്ന് മനസ്സിൽ ചിന്തിക്കുമ്പോഴാണ് എനിക്ക് മഹിമയും വക്കീലും കൂടി വരുന്നത്.
ഇവിടെ സ്വപ്ന
അവരെ കാണുന്ന സമയത്ത് കളിയാക്കിയിട്ട് പറയുകയാണ്, എല്ലാവരും ഉണ്ടല്ലോ, ഗൗരിയമ്മയുടെ ഒരു കുറവ് കൂടിയേ ഉള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി ദേഷ്യപ്പെടുകയാണ് കേട്ടോ സ്വപ്നയോട്, നിനക്കൊന്നും മിണ്ടാതിരുന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ മഞ്ജുവിനോട് ചോദിക്കണേ, എന്തായി കല്യാണക്കാര്യം സഞ്ജയോട് സംസാരിച്ചു? അവൻ സമ്മതം അറിയിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മഹിമ പറയണ, അവന്റെ സമ്മതം ആർക്ക് വേണം? ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കിയിട്ട് ഇനി എന്തിനാണ് അവന്റെ സമ്മതം? ആലോചിക്കാനൊന്നുമില്ല, എത്രയും പെട്ടെന്ന് അവൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടണം എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണ, ഈ ഒരു ആവേശം നിങ്ങൾ കൂടി ഒന്ന് കാണിക്കുക എന്ന് ഭാനുമ്മയോടും മഞ്ജുവിനോടും സ്വപ്ന പറയുകയാണ്. എന്തായാലും നീ എന്റെ ഭാഗത്ത് നിന്ന് സഹായിക്കുന്നത് നല്ലൊരു കാര്യമാണ് എന്ന് പറയുമ്പോൾ ഞാൻ നിന്നെയല്ല സഹായിക്കുന്നത്, ഈ കുടുംബത്തെയാണ് സഹായിക്കുന്നത്. ഈ പറഞ്ഞ കഥകളൊക്കെ അതുപോലെ ഞാനൊന്ന് വിശ്വസിച്ചിട്ടൊന്നുമല്ല, പ്രത്യേകിച്ച് നീ ഗർഭിണിയാണെന്ന് പറഞ്ഞത് എന്നങ്ങ് കേട്ടതോടുകൂടി സ്വപ്ന അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ഭാനുമ പറയണേ, എന്തൊക്കെയാണ് മോളെ നീ പറയുന്നത്? ഇവളിങ്ങനെ ഗർഭിണിയാണെന്ന് കള്ളം പറഞ്ഞിട്ട് എന്ത് നേട്ടം കിട്ടാനാണെന്ന് പറയുമ്പോൾ ഗിരി പറയണേ, ഇവളിങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടു നിൽക്കാനൊന്നും ഇവൾ ഇങ്ങനെ കള്ളം പറയില്ല. മഹിമ പറയണേ, അവളതിന് ഒറ്റയ്ക്കെന്നല്ലല്ലോ നാണം കെടുന്നത്, ഗോപാലനും കുടുംബവും നാണം കെടില്ലേ? ഇത്രയും കാലം നിങ്ങൾ എല്ലാവരും സഞ്ജയുമായിട്ടുള്ള ബന്ധത്തിന് എതിർത്തതല്ലേ?
ഇവളെ
എന്നിട്ടിപ്പോ ഇവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോ നിങ്ങൾ എല്ലാവരും അവളുടെ കൂടെ നിന്നില്ലേ? ഗിരിയേട്ടൻ തന്നെ മുന്നിൽ നിന്ന് ഗോപാലനോട് ഇവരുടെ കല്യാണം നടത്താൻ വേണ്ടി ആവശ്യപ്പെട്ടില്ലേ? ഇത് തന്നെയല്ലേ ഇവൾ ഇത്രയും കാലം ആഗ്രഹിച്ചതും?
പോ
സ്വപ്ന പറയാണ്, ഞാൻ സഞ്ജുമായിട്ടുള്ള കല്യാണം നടത്താൻ വേണ്ടി ഞാൻ ഗർഭിണിയാണെന്നുള്ളത് എന്റെ കുടുംബത്തെ മുഴുവൻ പറ്റിക്കുകയാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
അതെ
അതെ, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യേ, നിനക്ക് തെളിയിക്കാനുള്ള ഒരു അവസരമാണ്.
അത്
അതിന് നീ അധികമൊന്നും ചെയ്യണ്ട, ദാ ഈ കാണുന്ന പ്രഗ്നൻസി ടെസ്റ്റ് എടുത്താൽ മാത്രം മതി. അതങ്ങ് കണ്ടതോടുകൂടി സ്വപ്ന അങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയണ, അത് ശരിയാണ്, നീ ഇതൊന്ന് എടുത്താ എന്ന് പറയുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ആർക്കും എന്നെ വിശ്വാസമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഭാനുമ പറയും, ഇല്ല, നിന്നെ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഇല്ല.
സ്വപ്ന അവിടെ പതറിങ്ങോട്ട് നിൽക്കുമ്പോൾ മഞ്ജു വന്നിട്ട് പറയുകയാണ്, മോളെ നീ ഈ ടെസ്റ്റ് എടുക്ക്, കാരണം നമുക്ക് പ്രഗ്നന്റ് ആണെന്നുള്ളതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും തോന്നുമെങ്കിലും അത് ശരിയാവണമെന്നില്ല, നീ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്.
ഓ
ഗിരി പറയണേ, നീ എന്തിനാടി ഇവളോട് യാചിക്കാൻ നിൽക്കുന്നത്, പോയി ടെസ്റ്റ് നടത്തടി എന്നും പറഞ്ഞ് മഹിമയുടെ കയ്യിൽ നിന്ന് പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് വാങ്ങിയിട്ട് സ്വപ്നയുടെ കയ്യിലങ്ങ് വെച്ചു കൊടുക്കണം.
അങ്ങനെ സ്വപ്ന മനസ്സില്ലാ മനസ്സോടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഒപ്പം മഹിമയും മഞ്ജുവും കൂടി ചെല്ലുകയാണ്. എന്നിട്ട് എങ്ങനെ ഇപ്പോൾ ഇത് പോസിറ്റീവ് ആവും എന്നിങ്ങനെ ബാത്റൂമിൽ കയറിയിട്ട് സ്വപ്ന ആലോചിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് മൊബൈൽ ഫോണിൽ സെർച്ച് ചെയ്യുകയാണ് ടെസ്റ്റ് കാർഡ് എങ്ങനെ പോസിറ്റീവ് ആക്കാമെന്ന്. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ സ്വപ്ന ലിക്വിഡ് ഒഴിച്ച് ടെസ്റ്റ് കാർഡ് പോസിറ്റീവ് ആക്കുകയാണ്. എന്നോടാണോ കളി എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ ഒക്കെ മഹിമ പറയുന്നുണ്ട്, ഒന്ന് എളുപ്പം വായോ എന്ന് പറയുമ്പോൾ ദാ വരുന്നു എന്ന് സ്വപ്ന പറയാണ്. അപ്പോൾ മഞ്ജു പറയാണ്, അവൾ കുറച്ച് സമയം എടുത്തോട്ടെ, അതൊന്ന് നെഗറ്റീവ് ആയാൽ മതിയായിരുന്നു എന്ന് പറയട്ടോ. അങ്ങനെ സ്വപ്ന അഹങ്കാരത്തോടു കൂടി പുറത്തേക്ക് വന്നിട്ട് ഈ കാർഡ് അങ്ങ് കാണിച്ചു കൊടുത്തതോടുകൂടി അതിൽ രണ്ട് വര കാണുന്ന സമയത്ത് മഹിമയും മഞ്ജു അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
അഹങ്കാരം.
എന്നിട്ട് സ്വപ്ന കൂളായും കൊണ്ട് നേരെ ഭാനുമ്മയുടെയും ഗിരിയുടെയും മുകുന്ദന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയാം, ദാ കണ്ടോ, ഇതിൽ ഞാൻ പാസ്സായി എന്ന് പറയുന്ന സമയത്ത് ഗിരിക്കങ്ങ് ദേഷ്യം വരണം. എന്തൊരു അഭിമാനത്തിലാണ് അവൾ പറയുന്നത്, വല്ല പരീക്ഷയും പാസ്സായ പോലെയാണ് അവളുടെ സംസാരം എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണേ, നാണം കെട്ടവൾ, കല്യാണത്തിന്റെ മുന്നേ ഗർഭിണി ആയതും പോരാ, എന്നിട്ട് അത് വലിയ കാര്യത്തിൽ അങ്ങ് പറയുന്നു എന്ന് പറയുമ്പോൾ ഗിരി സ്വപ്നയെ അടിക്കാൻ വേണ്ടി ഓങ്ങുന്ന സമയത്ത് മഞ്ജു പറയണ വേണ്ട ഗിരിയേട്ടാ. അപ്പോ സ്വപ്ന കളിയാക്കിയിട്ട് പറയണ ആ ഭാര്യ പറയുന്നത് അനുസരിച്ചേക്ക് ഗിരിയേട്ടാ, ഇതേ എന്നെ തൊടാനൊന്നും നിൽക്കണ്ട, എൻ്റെ വയറ്റിലുള്ളത് ഗോപാലന്റെ പേരക്കുട്ടിയാണ്, ആ കുഞ്ഞിനെ തൊട്ട് കളിച്ചാലൊക്കെ നിങ്ങളുടെയൊക്കെ വിധം മാറും എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയണ അതിന് നിന്നെ ഗോപാലനും ആ സഞ്ജയും നിന്നെ ഏറ്റെടുത്താലല്ലേ.
പറയും. നീ കാണിച്ചത് വലിയൊരു മണ്ടത്തരമാണ് സ്വപ്ന. കരുതുന്നത് പോലെ അവർ നിന്നെ അംഗീകരിക്കണമെന്നില്ല. നീ മാത്രമല്ല ആദ്യമായിട്ട് ഇതുപോലെ ഗർഭിണിയാകുന്നത്. പല പെൺകുട്ടികൾക്കും സഞ്ജയുടെ അടുത്തു നിന്നും ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല കേസുകളും ആ ഗോപാലൻ തേച്ചു മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിനക്കും സംഭവിക്കരുത് എന്ന് നീ പ്രാർത്ഥിച്ചോ എന്ന് പറയുമ്പോൾ ഗിരി പറയണേ എന്തൊക്കെയാണ് മുകുന്ദ നീ പറയുന്നത്? ആഹാ, നിന്റെ മുതലാളിയുടെ ഈ കാര്യങ്ങളൊന്നും നീ അറിഞ്ഞിട്ടില്ലേ? ഇല്ല മുകുന്ദ, നീ എന്തിനൊക്കെ എങ്ങനെയൊക്കെ പറയുന്നത്? നാട്ടുകാരങ്ങനെ പല കഥകളും ഗോപാൽജിയെ കുറിച്ച് പറയും, അതൊന്നും ഞാൻ വിശ്വസിക്കുകയുമില്ല. എനിക്ക് ഉറപ്പുണ്ട് ഗോപാൽജി ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം നടത്തുമെന്ന്. ആഹാ, നിന്റെ വിശ്വാസേ ഇവളെ രക്ഷിക്കട്ടെ, മഹിമേ വായോ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും പോവുകയാണ്. ഭാനുമ്മ സ്വപ്നയോട് പറയണം, എന്താടി നിന്റെ ചിരി മാഞ്ഞു പോയത്? ഇങ്ങനെ ഒരു അഹങ്കാരം കാണിച്ചു വെച്ചിട്ട് നീ ഒരുപാട് അഹങ്കരിച്ചതല്ലേ?
ഞാൻ അഹങ്കാരം കാണിച്ചതാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് ഗിരിയേട്ടൻ ഞങ്ങളുടെ വിവാഹം നടത്തി തരാൻ വേണ്ടി പറ. അല്ല എന്നുണ്ടെങ്കിൽ ഈ നാട്ടുകാരുടെ മുന്നിൽ ഗിരിയേട്ടനടക്കം എല്ലാവരും നാണം കെടും. മുകുന്ദൻ പറഞ്ഞതുപോലെ എന്നെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ വേണ്ടി ആ ഗോപാൽജിയും സഞ്ജയും കൂടി പലതും കളിക്കും. അതിൻ്റെയൊക്കെ മുന്നേ അവർക്ക് ഇടം കൊടുക്കാതെ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കല്യാണം നടത്താൻ വേണ്ടി ഗിരിയേട്ടൻ നോക്കും. എല്ലാം ഗിരിയേട്ടന്റെ കയ്യിലാണ് ഇനിയുള്ളത്. വേഗം തന്നെ ഇക്കാര്യത്തിന് ഒരു തീരുമാനമുണ്ടാക്കിയാൽ ഈ കുടുംബത്തിന്റെ മാനം രക്ഷിക്കാം. ബെസ്റ്റ് ഓഫ് ലക്ക് എന്നും പറഞ്ഞ് ഒരു അഹങ്കാരത്തോടു കൂടിയും ജാടയോടു കൂടിയും സ്വപ്ന അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയും ഭാനുമ്മയും മഞ്ജുവും ഒക്കെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ്.
പിന്നീട് ഗോപാലൻ എത്രയും പെട്ടെന്ന് സഞ്ജയെ ഈ നാട്ടിൽ നിന്നും പറഞ്ഞയക്കാമെന്ന് തീരുമാനിക്കാം കേട്ടോ. അങ്ങനെ സിംഗപ്പൂരിലേക്കോ അല്ലെങ്കിൽ കാനഡയിലേക്കോ പറഞ്ഞയക്കുമ്പോൾ ഗിരിക്ക് പിന്നെ ഇവനെ കണ്ടെത്താൻ കഴിയില്ല. അവൻ്റെ പെങ്ങളുടെ കാര്യമായതുകൊണ്ട് അവൻ എവിടെയും പറന്നെത്തും. അതുകൊണ്ട് ഇത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞ് ഫോൺ വെക്കാൻ കേട്ടോ. അപ്പോൾ അത് കേട്ടും കൊണ്ട് സഞ്ജയ് വരികയാണ്. അപ്പോൾ എന്താ ഡാഡി ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിനക്കറിയാവുന്നതല്ലേ, ഗിരി പറഞ്ഞിട്ട് പോയത് നീ കേട്ടതല്ലേ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവാൻ നോക്കേ എന്ന് പറയുമ്പോൾ എങ്ങനെ ഡാഡി ഞാൻ ഇവിടെ നിന്ന് പോകും, ഇവിടെ നിന്ന് പോയാലും അത് ഗിരി സമ്മതിക്കില്ല, ഗിരി പറഞ്ഞത് ഓർമ്മയില്ലേ എന്ന് പറയുമ്പോൾ നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് പറഞ്ഞത് നിനക്ക് അറിയാവുന്നതല്ലേ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാൻ നോക്ക്, അതിനുള്ള കാര്യങ്ങളൊക്കെ നീ ചെയ്തോട് എന്ന് പറയാണ്.
പറഞ്ഞ
അപ്പോൾ സഞ്ജയ്ക്കാണെങ്കിലോ സ്വപ്നയെ കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി മനസ്സില്ലാ മനസ്സോടെ ഡാഡി പറയുന്നത് അനുസരിക്കാൻ നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ സഞ്ജയോട് ഗോപാൽജി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും സിംഗപ്പൂരിലേക്കോ അല്ലെങ്കിൽ കാനഡയിലേക്കോ പോവണം, ഈ കല്യാണത്തിന് ഒരിക്കലും നീ ഇവിടെ ഉണ്ടാവാൻ പാടില്ല, ഗിരിയോട് ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നിന്നോളാം എന്ന് പറയട്ടോ. പക്ഷേ സഞ്ജയ് പറയണേ ഞാൻ പോവില്ല ഡാഡി, ഡാഡി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ഇനി ഇവിടെ നിന്നും പോവില്ല, സ്വപ്നയുടെ വയറ്റിൽ വളരുന്ന എൻ്റെ കുഞ്ഞിന് എൻ്റെ അവസ്ഥ വരാൻ പാടില്ല എന്ന് പറയട്ടോ. ഡാഡി എന്നോട് പലതവണ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ ഒന്നിനും കൊള്ളില്ല, ഞാൻ ഡാഡിക്ക് വേദനയാണെന്നും ശല്യമാണെന്നും എന്നെക്കൊണ്ട് ഒരു ഉപകാരവുമില്ല എന്ന് പലതവണ ഡാഡി എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പല ഒരു
പക്ഷേ എൻ്റെ കുഞ്ഞിനോട് ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും പെരുമാറില്ല എന്ന് പറയുമ്പോൾ ഗോപാൽജി തന്നെ അന്തം വിടുകയാണ് കേട്ടോ. ഇവനെന്താ ഒരു ബുദ്ധിയില്ലാതെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ സഞ്ജയ് പോവില്ല എന്ന് തന്നെ പറയുകയാണ്. അങ്ങനെ ചാച്ചുവും ശാലിനിയും കൂടി സംസാരിക്കുകയാണ്.
എനിക്ക്
എനിക്ക് സ്വപ്നയുടെ സ്വഭാവം ശരിക്കും അറിയാവുന്നതാണ്. ഇതും അവളുടെ ഒരു നമ്പർ തന്നെയായിരിക്കും. ഈ വീട്ടിലെ വരിക എന്നുള്ളതാണ് അവളുടെ ഏറ്റവും വലിയ ലക്ഷ്യം.
മകൾ
അതിനുവേണ്ടി അവൾ എന്തും ചെയ്യാനും മടിക്കില്ല. അതുകൊണ്ട് ഇവിടെ ഒരു ബുദ്ധിപൂർവ്വം തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിന് ഞാൻ അവളെ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താ നീ ഉദ്ദേശിക്കുന്നത് എന്ന് ചാച്ചു ചോദിക്കാട്ടോ. അതെ, അവളെ ഇല്ലാതാക്കണം, അതിനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ശാലിനി ഗുണ്ടകളെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സ്വപ്നയെ ആ വീട്ടിൽ നിന്നും എങ്കിലും പുറത്ത് ചാടിക്കണം എന്ന് ശാലിനി മനസ്സിൽ തീരുമാനിക്കുകയാണ്.
ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെ സ്വപ്നയുടെ ഫോണിലേക്ക് മെസ്സേജ് വഴി അയച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാൻ സഞ്ജയാണ്, നീ എത്രയും പെട്ടെന്ന് ഇന്ന സ്ഥലത്തേക്ക് വരണം എന്നുള്ള കാര്യമൊക്കെ ആവും പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ മഹിമ ഭാനു അമ്മയോട് പറയുകയാണ്, നമുക്ക് നാളെ തന്നെ സ്വപ്നയെ ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കണമെന്ന് പറയുമ്പോൾ അത് സ്വപ്ന കേട്ടോണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഭാനു അമ്മയും മഹിമയും കൂടി സംസാരിക്കുന്നത് സ്വപ്ന പുറത്തു നിന്ന് ഒളിഞ്ഞു കേൾക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും കൂടി നാളെ എന്നെ ഡോക്ടറുടെ അടുത്ത് എത്തിച്ച് എന്നെ ടെസ്റ്റ് ചെയ്താൽ ഞാൻ ഗർഭിണിയല്ല എന്നുള്ളത് അവരെല്ലാവരും മനസ്സിലാക്കും. അപ്പോൾ ഇനി ഒരു മാർഗം തന്നെയുള്ളൂ, എത്രയും പെട്ടെന്ന് സഞ്ജയും കൂട്ടി ഇവിടെ നിന്നും പോവണം. എന്നിട്ട് വിവാഹം കഴിഞ്ഞ ശേഷം സഞ്ജയും കൂട്ടി ഇവിടേക്ക് വരാം, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ ഗോപാൽജി ഒരിക്കലും എന്നെയും സഞ്ജയും പുറത്താക്കില്ല. അതോടുകൂടി എനിക്ക് ഗോപാൽജിയുടെ വീട്ടിലെ മരുമകളാവാം എന്നുള്ള ഉദ്ദേശത്തിൽ ആരും കാണാതെ എല്ലാവരും ഉറങ്ങിയ സമയത്ത് ബാഗും എടുത്തോണ്ട് പുറത്തേക്ക് പോവുകയാണ്. ഈ സമയം ശാലിനി ഏർപ്പാടാക്കിയ ഗുണ്ടകൾ സ്വപ്ന വരുന്നതും കാത്തു നിൽക്കുകയാണ്.
കേട്ടോ.
അങ്ങനെ ശാലിനി ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടാവും സ്വപ്നയുടെ. അങ്ങനെ ആ മൊബൈലിൽ ഫോട്ടോ നോക്കിയിട്ട് ഇത് സ്വപ്ന തന്നെയാണെന്ന് അവർ മനസ്സിലാക്കിയിട്ട് കാർ ഓടിച്ച് സ്വപ്നയെ കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണ്.
സ്വപ്നയെ
അപ്പോൾ അപകട മരണമാണെന്നാണ് എല്ലാവരും കരുതുകയുള്ളൂ. അങ്ങനെ ചെയ്യാമെന്നുള്ള തീരുമാനത്തിൽ ഗുണ്ടകൾ സ്വപ്നയുടെ അടുത്തേക്ക് കാറുമായിട്ട് വരികയാണ് കേട്ടോ. ഈ സമയം മഞ്ജുവും ഗിരിയും കൂടി സംസാരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സഞ്ജയുടെയും സ്വപ്നയുടെയും കല്യാണം നടത്തണം, അതിന് ഗോപാൽജി തടസ്സം നിൽക്കുകയാണെങ്കിൽ സ്റ്റേഷനിൽ വന്ന് ഒരു കംപ്ലൈന്റ് എഴുതി തന്നാൽ മതി എന്ന് പറയട്ടോ.
എത്രയും
അങ്ങനെ മനസ്സിൽ തീരുമാനിക്കുകയാണ്, ആര് തന്നെ തടസ്സം നിന്നാലും സ്വപ്നയുടെയും സഞ്ജയുടെയും വിവാഹം ഞാൻ നടത്തും എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ നിൽക്കുകയാണ്.
ഗിരി.